ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ എത്തി നിൽക്കുന്നത് കോതക്കുറിശി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ സ്ഥലം കേൾക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് ആളുകൾക്കൊക്കെ ഓർമ്മ ഉണ്ടായിരിക്കും. നമ്മുടെ മുന്നത്തെ ഒരു വീഡിയോ, ശാന്തിയുടെയും കുമാരിയുടെയും ജീവിതം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് ഫോണില്ല എന്നും വളരെ സങ്കടത്തോടു കൂടി പറയുന്ന ആ ഒരു മുഹൂർത്തം കണ്ടിട്ട് മനസ്സലിവുള്ളൊരു പ്രവാസിയായിട്ടുള്ള നമ്മളൊരു ഫോളോവർ അവർക്കൊരു മൊബൈൽ ഫോൺ ഗിഫ്റ്റായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ശാന്തിയുടെ birthday കൂടിയാണ്. അപ്പോൾ ഒരു പിറന്നാൾ സമ്മാനം എന്നുള്ള നിലക്ക് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണിത്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് ശാന്തിയുടെയും കുമാരിയുടെയും ആ ഒരു പ്രതികരണം എന്താണെന്ന് നോക്കാം. അപ്പോൾ വാ. അപ്പോൾ ശാന്തിയുടെയും കുമാരിയുടെയും ഒറ്റമുറി വീട് ഇതാണ്. അവർക്ക് അവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ പുറത്തൊന്നും കാണാനില്ല, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. ശാന്തി, കുമാരി ഇവിടെ ഇല്ലേ?
ഹായ് ചേച്ചി.
ഹലോ, ഓർമ്മയുണ്ടോ?
പിന്നെന്താ, ഓർമ്മയുണ്ട്,
ഏ
ആ, ഓർമ്മണ്ട്.
ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടോ?
ആ, ഇന്ന് birthday എന്റെ ശാന്തിയുടെ.
അപ്പൊ ഇന്ന് ആരെ birthday ആണ്? എന്റെ ശാന്തിയുടെ. Happy birthday to you. ഏ കുമാരിന്റെ birthday എന്നാ?
എന്റെ കഴിഞ്ഞു.
അത് കഴിഞ്ഞു. അവിടെ ആ
കഴിഞ്ഞോ?
ഉം.
എന്നാ ഈ birthday ഞാനൊരു gift തന്നാലോ?
ഫെബ്രുവരി. ഏ, ഏ, ഏ.
ഏ ഇതാ, ഇതെന്താന്നറിയോ?
എന്താണ്?
ഇതെന്താ?
എന്താ?
Mobile phone.
Hi phone.
ഏ സന്തോഷായോ?
ആ, സന്തോഷം.
ഏ രണ്ടാളും കൂടി പിടിച്ചൊന്ന് എടുക്ക്. ഇങ്ങോട്ട് വരുന്നാലേ ഇങ്ങോട്ട് കുറച്ച് ഫ്രണ്ടൊക്കെ വന്നിട്ട് എടുക്കാം നമുക്ക്. ഓക്കെ. ഇപ്പൊ എന്തെന്ന് പരിപാടി? പണിക്കാരൊക്കെ ഉണ്ടോ?
ആ, അത് പണിക്കാരുണ്ട്.
ആ, രണ്ടാളും കൂടി പിടിച്ച് അത് തുറക്കണം.
ഉം.
അടിയിൽ ഞാൻ പിടിച്ചുതരാം, മേലെ തുറക്ക്. ആ, ഇങ്ങനെ പൊന്തിച്ചോ.
ഇവിടെ അതല്ലേ കവറല്ലേ?
ഉം.
എന്നാ
പിടിച്ചോട്ടോ.
അപ്പൊ ശാന്തിയുടെയും കുമാരിയുടെയും ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് പൂവണിയാൻ പോകുന്നത്.
ആണ്.
അപ്പൊ നമ്മുടെ ഫോളോവർ ആയിട്ടുള്ള ഒരാള് നമുക്ക് നല്ലത് പിടിക്കും. നല്ലൊരു അടിപൊളി മൊബൈൽ ഫോണാണ് ഇവർക്ക് gift ആയിട്ട് തന്നിട്ടുള്ളത്.
അപ്പൊ ഫോണ്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
ഏ,
ഏ
സൂപ്പറാ.
സൂപ്പറായി.
സൂപ്പറായോ? ഇഷ്ടായോ? നമുക്കിതൊന്ന് ഇനി കവറൊക്കെ ഇട്ടൊന്ന് ഓൺ ചെയ്ത് നോക്കണം കേട്ടോ. ഏ ഇതാണ്.
ഉം. സിമ്മുണ്ടാ?
ഏ സിമ്മ് നിങ്ങളെ സിമ്മില്ലേ?
ആ ആ ഞങ്ങളുടെ സിമ്മിട്ടാ.
ആ, ഞങ്ങള് സിമ്മുണ്ട്.
ആ, നിങ്ങളെ സിമ്മ് നമുക്ക് ഇതിൽ ഇടണം.
സിമ്മുണ്ടോ?
കവറൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിതൊന്ന് ഓൺ ആക്കി നോക്കട്ടാ.
ഓണായി വരട്ടെ കേട്ടോ.
ഒപ്പാണല്ലേ?
അപ്പൊ എന്താ എന്താ ഇനിയിപ്പോ പറയാനുള്ളത്? ഏ ഏ ഏ ഈ മൈക്ക് നമുക്കൊന്ന് വെച്ചെടുക്കാം അവർക്ക്.
ഫോണ് നന്നായിട്ട് നല്ലത്
ഏ എന്താ പറയാനുള്ളത് ശാന്തിക്ക്? എന്താ പറയാനുള്ളത്?
എനിക്ക് ഫോണ് നന്നായിരിക്കും നല്ലത് ഏറ്റ എൻ്റെ ഫോണ് പൊട്ടി.
നല്ലത്. ആ ആ ആ
ആദ്യമൊക്കെ ഹാങ്ങായിരുന്നു, ഇപ്പം അത് ഫോണ് പൊട്ടി. അപ്പോൾ ഫോണ് തന്ന ഏട്ടനക്ക് നന്നായിരിക്കട്ടെ.
നന്നായിരിക്കട്ടെ. അപ്പൊ ഞാൻ രണ്ടാളും കൂടി ഇതിന് അടി കൂടുവോ?
ഏ ഇല്ല ഇല്ല, അടി ഇടാറില്ല.
ഏ അടി കൂടൂലല്ലേ?
അടിയിടില്ല.
ഏ ഏ ഞാൻ അടി കൂടാൻ പാടില്ല. രണ്ടാളും ഉപയോഗിക്ക, പാട്ടൊക്കെ പാടുക ഉണ്ടല്ലേ?
വലിയൊരു thanks ഉണ്ട്.
ഏ ഓ ഒരുപാട് സന്തോഷം.
Thanks ഉണ്ട്.
ഞാനും ഒരുപാട് സന്തോഷം, കാരണം നിങ്ങൾക്ക് ഒരു ഫോണ് കിട്ടിയത്.
ആ ഒരു ഫോണ് കിട്ടിയത്.
കിട്ടിയല്ലേ? ഉം. ആ
ഇപ്പൊ ഇതില് ചാർജ് ഫുള്ള് ഉണ്ട് കേട്ടോ.
അതെ.
ആ ആ ആ
ഏ നമുക്ക് ചാർജൊക്കെ ഇനി കുറച്ച് അതിനനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം.
ആ.
ആ ആ
ഏ പിന്നെ എന്തൊക്കെയുണ്ട് പിന്നെ പുതിയ വിശേഷം?
പുതിയ
ഏ
ഇത്
വിശേഷം ഇങ്ങനെ പോ- നട പോണു.
ആണല്ലേ? ഓ ഇപ്പൊ നിങ്ങളത്ര വലിപ്പമുള്ള ഫോണായോ?
ഏ ഏ, ഫോണായി.
എന്തായാലും ഭയങ്കര സന്തോഷായി.
സന്തോഷം.
സന്തോഷായി, ഹാപ്പിയായി.
ഏ ഇനി പാട്ടൊക്കെ എടുത്ത് പാടുക.
ആ ആ
ഏ ഇതില് പാട്ടൊക്കെ ഡൗൺലോഡ് ചെയ്യുക.
അതെ.
ഏ
ഏ
ആ.
നല്ല പാട്ടൊക്കെ പാടി നോക്കുക. ആ
ആ ആ
അതെ.
പിന്നെ വീട് പണിയൊക്കെ എവിടെ എത്തി?
വീട് പണി എന്താ പറയാ, വയറിങ്ങിന് നല്ല പണിക്കാര് വന്നു.
വീട്
വന്നു അല്ലേ?
ആ, എന്നിട്ട് ഇപ്പൊ വയറ് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ ഇനി birthday ആയിട്ട് ഇപ്പൊ ഇനിയിപ്പോ എന്താ ചെയ്യാനുള്ളത്?
ബർത്ത്ഡേക്ക് അമ്മ ചോറ് വയ്ക്കും, കൂട്ടാൻ വയ്ക്കും, ഉപ്പ് സാമ്പാർ വയ്ക്കും, ഉപ്പ്.
ചോറ്. ആ ആ നല്ല ഫുഡ് ഉണ്ടാക്കും.
ആ സാ
ആ.
ആ വേറെ ആരെങ്കിലും വിളിക്കുവോ? അങ്ങനൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
ഇല്ല.
ഇല്ലല്ലേ?
ചിലപ്പോൾ അത് സ്കൂളിൽ ഉള്ളപ്പോഴൊക്കെ ആണെങ്കിൽ ആരും വരില്ല. ചിലപ്പോൾ എന്താ പറയുക, അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടിക്ക് അവൾക്ക് ഞങ്ങളുടെ വീട്ടിലത്തെ ചോറ് നല്ല ഇഷ്ടമാണ്.
ആ ഇഷ്ടാണല്ലേ?
ആ ചിലപ്പോൾ അവൾ അവൾ ഉണ്ടെങ്കിൽ അവളെ ഞാൻ വിളിക്കും.
ആ ഇപ്പൊ ട്യൂഷനൊന്നും
അവള്
അമ്മ അത്ര
ഇല്ലല്ലോ?
ഇല്ലേ, ഇപ്പൊ ട്യൂഷൻ ഇല്ല.
ഇപ്പൊ ട്യൂഷൻ തുടങ്ങിയിട്ടില്ല.
അപ്പോൾ ഞാൻ സ്കൂളിൽ തുറന്നിട്ട് അന്നത്തെ ആ
തുടങ്ങാന്ന് വിചാരിച്ചിട്ടാ.
ആ ആ സ്കൂൾ തുറക്കണം.
സ്കൂൾ തുറന്നിട്ട് അന്നത്തെ ദിവസം തുടങ്ങാൻ വിചാരിച്ചിട്ടാ.
ആ വീട് പണി ഇപ്പൊ ഏകദേശം ഏത് സമയത്ത് കഴിയും?
ഇപ്പൊ അതൊന്നും അറിയില്ല.
വീട് പണി അതൊന്നും പറഞ്ഞില്ല.
ഇല്ല അല്ലേ?
ആ നാലഞ്ച് മാസം.
പിന്നെ ഇപ്പൊ സ്ലാബ് ഇടാനൊക്കെ ആൾക്കാര് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഒറ്റ പേടി.
ഇപ്പൊ വെള്ളം വാങ്ങലല്ലേ?
ആ ഇപ്പൊ പൈസ കൊടുത്തിട്ട് വാങ്ങണില്ല.
വെള്ളം ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ
ആ
ഇപ്പൊ കുറേശ്ശെ വെള്ളം കിട്ടുന്നുണ്ട്.
എന്താ പറയുക, ഇപ്പോൾ വെള്ളമുണ്ട്, കുറേശ്ശെ വെള്ളം കിട്ടുന്നുണ്ട്.
വെള്ളമുണ്ടല്ലേ?
ആ പിന്നെ മഴ വെള്ളം കിട്ടും.
ആ അപ്പോ ആണ്.
ഉം.
ആ പിന്നെ സാധനങ്ങളൊക്കെ അല്ലേ?
ആ, വെള്ളം കുടിക്കും.
ആ സാധനങ്ങൾ പിന്നെ കുറേശ്ശെ ഉണ്ട്.
ആ, കുറച്ച് സാധനങ്ങൾ കമ്മിയുണ്ട്.
ഏ എന്താ കുറവുള്ളത്?
രാവിലത്തെ ഭക്ഷണത്തിന്റെ എന്താ എന്താ ഇതേ പൊടി, അരിപ്പൊടി ഇതൊക്കെ.
പൊടികള് അങ്ങനത്തെ ഒക്കെ കുറവുണ്ടല്ലേ?
ആ ഒരു
അപ്പൊ എന്തായാലും വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഫോണ് തന്ന ആളുകൾക്ക് നിങ്ങളൊരു നേരത്തെ ഭക്ഷണം എത്തിച്ചേരാൻ വലിയ
ഫുഡിന്റെ. ആ,
ഉം.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ഏ
അപ്പൊ എന്തായാലും ആർക്കെങ്കിലും ഒക്കെ ഇവരെ സഹായിക്കണം എന്ന് തോന്നാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ
ഞങ്ങക്ക് അരി അരി കഴിഞ്ഞാലാണ് ആകെ സങ്കടം അമ്മയ്ക്ക്.
ആണല്ലേ?
ആ
റേഷൻ കടയിൽ നിന്ന്
വേറെ
ആ
പരി ഉണ്ടോ?
അരിയുണ്ട്.
അരിയുണ്ട്, അരിയുണ്ട്, റേഷൻ കടയിൽ അരിയുണ്ട്. ആ
ആ അപ്പൊ പക്ഷെ രാവിലേക്കുള്ള കടി ഇപ്പൊ അവിടുന്ന്
ആ ഉണ്ട്.
അതെ, രാവിലത്തെ
ഉണ്ടാക്കാ പച്ചരി ഉണ്ടോ?
ആ പച്ചരി കിട്ടും.
പച്ചരി ഉണ്ട്.
ഉം.
ആ അതുകൊണ്ടൊക്കെ അങ്ങനെ ഒപ്പിച്ചു
ആ ആ
അതെ.
പോവാണല്ലേ?
ആ,
ആ
അത് ഇഡ്ഡലി ദോശ ഒക്കെ ഉണ്ടാക്കിയാൽ ഇവള് പുളിച്ച് കഴിഞ്ഞാൽ കഴിക്കില്ലേ?
ആ അവക്ക് പുളിക്കാൻ പറ്റൂലല്ലേ?
പുളിക്ക് പുളിച്ചതൊന്നും ഞാൻ കഴിക്കില്ല.
ആ അത്
ആ ഭയങ്കര ചിട്ടല്ലേ?
ആ നല്ല ചിട്ടയാ നല്ല.
ആ ശാന്തിക്ക് ആ പ്രശ്നമില്ലല്ലോ.
അത് പറയും, പറയും, നീ പണക്കാരത്തിന്റെ മകളാണ് പറയും. പണക്കാരന്റെ മകളായിട്ട് ജനിച്ചാ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറയും.
ആ ആ
നിനക്കെന്തെങ്കിലും പുളിച്ചത് കഴിച്ചാന്നൊക്കെ ചോദിക്കും. എനിക്ക് ഇറങ്ങണ്ടേ?
അവൻ കുറച്ച് മാത്രം പുളിച്ചിട്ടൊന്നും ഉണ്ടായില്ല, മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ മാവ് ഉണ്ടാക്കിയിട്ട്.
ആ, എനിക്ക് പറ്റുന്നില്ല.
അപ്പോൾ അവള് പറയും മൂന്ന് ദിവസമൊക്കെ ഞങ്ങൾക്ക് കുറേശ്ശെ കഴിക്കുള്ളൂ ഞങ്ങള്.
ആ മൂന്ന് ദിവസമൊക്കെ വെക്കുവോ?
അപ്പോൾ ആ അപ്പോൾ അമ്മ കുറച്ചേ ഉണ്ടാക്കി തരുള്ളൂ.
ആ അപ്പൊ കുറച്ച് കുറച്ച് ഉണ്ടാക്കിയാ പോരെ?
രാവിലെ രണ്ട് ദോശ രണ്ട് ഇഡ്ഡലി അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ.
ആ ഒരു
ഒന്നെന്നെ ഞാൻ കഴിക്കുള്ളൂ.
അല്ല ഒന്ന് ഒന്ന് അവള് കഴിക്കില്ലേ, അതിനെ ഇവൾക്ക്
ഇഡലിയോ? അപ്പൊ അപ്പൊ പിന്നെ അത് തന്നെ വലുതാവാത്തത്. ഏ ഇപ്പൊ ഞാൻ കണ്ടില്ല എന്തൊരു നീളുണ്ട്.
അവള് കഴിക്കില്ല. അവൾക്ക്
അപ്പൊ നല്ലോണം കഴിക്കണേ.
അവൾക്ക് പിന്നെ അങ്ങനെ മുറുക്ക് അങ്ങനത്തെ സാധനങ്ങളൊക്കെ എല്ലാം തിന്നും. എന്നിട്ട് അമ്മ അറിയണം മുറുക്കുള്ളത് അണക്ക് വേണ്ടു, അതന്നെ അണക്ക് എന്ന് വയ്യാണ്ടാവണത് അറിയും.
ആണല്ലേ?
എനിക്ക് വേണമെങ്കിൽ എനിക്ക് ശർക്കര ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ദോശ പോലെ അതൊക്കെ നല്ല ഇഷ്ടാ.
ആ ആണല്ലേ?
അങ്ങനെ വേണ്ടാത്തൊക്കെ ഇഷ്ടാ.
അങ്ങനത്തതൊക്കെ ഭയങ്കര മധു കുറച്ച് മധുരമുള്ളതൊക്കെ ആണെങ്കിൽ അത് ഇങ്ങനെ കഴിക്കും.
നേരം വെച്ചാകുമ്പോ അതൊന്നും നിൽക്കായിരുന്നു. ആ അങ്ങനെ മുട്ടായി ഇതൊക്കെ തിന്നും.
ആ ആ
മുട്ടായി ഒന്നും കഴിക്കില്ല.
കുട്ടികളൊക്കെ ട്യൂഷന് വന്ന കുട്ടികളൊക്കെ മുറുക്ക് മുട്ടായി കൊടുന്ന് കൊടുക്കും.
മിഠായി കൊണ്ടുവന്ന് കൊടുക്കൂല്ലേ? ആ ഓക്ക് മധുരം കിട്ടിയാ മതി.
ആ മധുരം കിട്ടിയത് അല്ലെങ്കിൽ മുറുക്ക് റസ്ക് പാ ആ ആ മറ്റേ ഫോണ് ഹാങ്ങായിട്ട് പൊട്ട് എൻ്റെ കയ്യിൽ നിന്ന് വീഴും ചെയ്തു.
ആ ആ മറ്റേ ഫോണ് പറ്റെ പോയില്ലേ? ആ അങ്ങായിട്ട്. ആ ഇനിയിപ്പോ ഇത് വീഴാതെ നോക്കണം
ഹാങ്ങായി.
ആ ആ
കേട്ടോ. ഏ
ഇപ്പൊ ഈ
ആ ആ ആ നീ
വീണ് കഴിഞ്ഞാ പിന്നെ.
കുട്ടികൾ ഹോംവർക്കൊക്കെ അയക്കുമ്പളേ പി ഡി എഫ് രൂപത്തിൽ അയക്കേ.
ആ ഇനിയിപ്പോ ഇതിപ്പോ ആരായിരിക്കും ഇനിയിപ്പോ ഉപയോഗിക്കുക?
അതന്നെ ശാന്തിനെ
ശാന്തിയാണോ കുമാരിയാണോ?
അതെ
ശാന്തിന്നെ അധികം ഉപയോഗിക്ക.
ആണല്ലേ? ഏ ആ
കുട്ടികൾ വന്നു കഴിഞ്ഞാ പിന്നെ ഈ ഫോണിന് പിന്നെ റെസ്റ്റേ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ഏ ആ അപ്പൊ ഇനിയിപ്പോ
ഉം.
അപ്പൊ വേഗം ഹോംവർക്ക് അയച്ചോണ്ടേ ഇരിക്കും.
കുമാരി നോക്കി ഇങ്ങനെ ഇരിക്കേണ്ടി വരുവോ?
ഏ, കുമാരൻ ഞാൻ ഇവിടെ വെക്കൂ, അപ്പൊ അവള് എടുക്കും.
ആ
എന്നിട്ട് അമ്മ
താഴെ വയ്ക്കുമ്പോഴേക്ക് എടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല.
ആ അങ്ങനെയാണല്ലേ? അപ്പൊ എന്തായാലും
എന്നിട്ട് അവള് അമ്മോട് പറയും.
അപ്പൊ എപ്പോഴാ ഈ താഴെ വയ്ക്കണ നോക്കിട്ട് ഇരിക്കണം ഞാന്.
രണ്ടാളും നല്ല സന്തോഷത്തോടു കൂടി. ആ അപ്പൊ എന്തായാലും നല്ല സന്തോഷത്തോടു കൂടി രണ്ടാളും ഉപയോഗിക്കുക.
അത് ഞാൻ ഉപയോഗിക്കും.
ഏ അതിന്റെ പേരിൽ ഇനി അടി ഉണ്ടാക്കരുത്.
ഉം.
ഏയ് ഇല്ല ഇല്ല.
ഇല്ലല്ല അടിയില്ല, ഫോണിന്റെ കയ്യിൽ അടി ഉണ്ടാക്കി അമ്മ ചീത്ത അറിയും, എന്നെ ചീത്ത അറിയും.
ആ
എന്താ അവൾക്ക് ഫോൺ കൊടുക്കാത്ത, നിനക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, അവൾക്ക് പറ്റിയ അവിടെ ഫോ ഫോൺ എൻ്റെ ഞാനെന്നെ അധികം ഫോൺ ഉപയോഗിക്കുക.
ആ അങ്ങനെ പറയുള്ളൂ അല്ലേ? ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്ന ഫോൺ ഇപ്പൊ ആരുതായിരുന്നു? ആ
അപ്പൊ ഇവള് അങ്ങനെ ആൾക്കാരത്ത് കോളൊക്കെ വന്നാല് അത് വിളിക്കണം വിളിക്കണം നിന്റെ വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അത് വിളിക്കണോട്ട് ആളെ കടന്നു തരും. എന്നിട്ട് എന്നെ അവള് അധികം രാത്രിയിൽ ഉപയോഗിക്കുക.
നല്ല ഭംഗിയുണ്ട് ഈ ഫോണ് കാണാൻ.
ഉം.
നല്ല ക്യാമറ ഒക്കെ ഉണ്ട്.
ഉം.
ഉം.
ക്യാമറ ഒക്കെ
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമുക്ക് അയച്ചു തരണം
ആ
ഉണ്ടല്ലേ?
കേട്ടോ.
ആ ആ സെൽഫി എടുത്തിട്ട് അയച്ചേ.
ഏ സെൽഫി എടുത്തിട്ട് അയക്കണേ.
അതെ, ആ സെൽഫി.
ഉം.
ഉമ്മതാ ഉമ്മ ശാന്തിനെ കണ്ടപ്പോ കോരി എടുത്തതാണ് കുട്ടീന്റെ പോലെ തന്നെ.
എന്താ ചെയ്യാ, പെൺകുട്ടികളിങ്ങനെ പെൺകുട്ടികൾ വരുമ്പോ
അത് സാരല്ല, അങ്ങനെ തന്നെയല്ലേ, ദീനം കൂടൊന്നുമില്ലല്ലോ.
ആ അതാണ്, അസുഖമില്ലാഞ്ഞാ മതി.
ആ അതാണ് നമ്മക്ക്, അതൊക്കെയാണ് നമുക്ക് ബേജാറ്.
ആ.
അല്ല എന്താ
അപ്പൊ ശാന്തിക്ക് ഇപ്പൊ എത്രയായി വയസ്സ്?
എനിക്ക് മുപ്പത്തി ആറ്.
മുപ്പത്തി ആറ്.
മുപ്പത്താറില്ലേ?
കുമാരിക്ക് മുപ്പത്തി അഞ്ച്.
മുപ്പത്തഞ്ചില്ലേ?
ഓരോ വയസ്സിന്റെ വ്യത്യാസമാണ് അല്ലേ?
ആ ഒരു വയസ്സിനല്ലേ?
ആ ഓരോ.
ശാന്തിയുടെയും കുമാരിയുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയില്. അപ്പൊ രണ്ടാളും ഒരുപാട് ഹാപ്പിയാണ്. ഹാപ്പി അല്ലേ?
ആ ഹാപ്പി.
ഏ എന്നിട്ട് എന്താ ചിരിയൊന്നും കാണാത്ത?
സന്തോഷമായി.
ഏ ചിരിക്ക് ചിരിക്ക് ചിരിക്ക്.
നല്ല ബുക്ക് പിടിച്ച പോലെ പിടിച്ചിട്ടുണ്ട് അല്ലേ? ഏ അപ്പൊ ഇനി ശാന്തിക്കും കുമാരിക്കും ഫോണിലെ എല്ലാ കാര്യങ്ങളും പഠന സംബന്ധമായിട്ടുള്ളതും പിന്നെ അതുപോലെ കുമാരിക്കുള്ള പാട്ടുകളും ഒക്കെ പാടാനുള്ള അവസരം ഉണ്ട്.
ഇനിയുണ്ട്.
നല്ലൊരു സ്മാർട്ട് ഫോൺ തന്നെയാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണത്തിനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു ഇപ്പൊ എന്നോട്. അപ്പൊ പറ്റുന്നവരൊക്കെ അവരൊന്ന് ഹെൽപ്പ് ചെയ്യുക. അവർക്കൊന്ന് കൊടുത്താൽ ആർക്കും കുറയൂല. അത് ഞാൻ പ്രത്യേകം ഞാൻ നിങ്ങളോട് പറയാണ്, അവർ അർഹതപ്പെട്ട ആളുകളാണ്. അപ്പൊ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്താലോ? ഏഹ് എന്നാ എല്ലാവരോടും ഒരു thanks പറഞ്ഞോളൂ.
ആ ശരി. Thank thanks.
Thank you.